Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ് കവിളിലുള്ള പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നത്. അതായത് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അഥവാ മെലാസ്മ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷൻ അടിച്ചിരിക്കും രണ്ട് കവിളിലും ഭയങ്കര വൃത്തികേടായിട്ട്. അപ്പം അത് മാറാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഞാൻ പാക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കിട്ടും. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ കറുവപ്പട്ടയുണ്ടല്ലോ, പട്ട നമ്മൾ കറിക്കൊക്കെ യൂസ് ചെയ്യുന്നത്, അത് പൊടിച്ചത് ഒരു സ്പൂൺ എടുക്കുക. അതേപോലെ തന്നെ ഒരു സ്പൂൺ തേനും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ റോസ് വാട്ടറോട് ഉപയോഗിച്ചിട്ട് നല്ലൊരു പാക്കാക്കിയിട്ട് നമ്മുടെ രണ്ട് കവിളിലും ഈ പിഗ്മെൻറ്റേഷൻ ഉള്ളിടത്ത് നല്ലപോലെ ഇട്ട് കൊടുക്കുക, രണ്ട് കവിളിലായിട്ട്. എന്നിട്ട് അതൊരു 20 മിനിറ്റ് ഇട്ടേക്കുക. അതിനുശേഷം ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു ചെറു ചൂടുവെള്ളം ഉണ്ടല്ലോ, നമുക്ക് കഴുകി കളയാൻ പറ്റുന്ന ചെറു ചൂടുവെള്ളത്തിൽ നമ്മളത് കഴുകിക്കളയുക. അതുപോലെ തന്നെയാണ് നമ്മൾ ജാതിക്ക എടുത്തിട്ട് കുറച്ച് പാലും എടുക്കുക. ഒന്നെങ്കിൽ ഒരു കല്ലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാവരും വീട്ടിൽ കാണും നമ്മുടെ ഇടികല്ലുണ്ടല്ലോ, അതിൻ്റെ ബാക്ക് സൈഡായാലും മതി. ഈ ജാതിക്ക ഈ പാലിലിങ്ങനെ മുക്കിയിട്ട് നല്ലപോലെ ഉരയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ ചന്ദനമൊക്കെ ഉരയ്ക്കുമ്പോൾ കണക്ക് ഇത് വരും. ആ പേസ്റ്റ് എടുത്തിട്ട് രണ്ട് കവിളിൽ നല്ലപോലെ ഇട്ട് കൊടുക്കുക. ഇത് ഒന്നിക്കൊന്നിരാടെ ചെയ്താൽ മതി കേട്ടോ. ഈ ഫസ്റ്റ് ഞാൻ പറഞ്ഞ കറുവപ്പട്ടയുടെ ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഉണ്ടാക്കി നിങ്ങളൊരു ബൗളിലാക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി, ഡെയിലി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഈ ജാതിക്കയുടേതുള്ളത് ഒന്നിക്കൊന്നിരാടെ മതി. അതുപോലെ തന്നെ നമ്മുടെ മഞ്ചിഷ്ടയുടെ പൊടി വാങ്ങിക്കാൻ കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ തടിയായിട്ടും കിട്ടും. അത് ഇതേ കണക്ക് കുറച്ച് റോസ് വാട്ടറിൽ പൊടിയാണെങ്കിൽ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഈ തടി ഒന്ന് ഉരച്ചിട്ട് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത് നല്ലപോലെ നമ്മുടെ കവിളിൽ രണ്ടിലും ഇട്ട് കൊടുക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള പാക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് സംഭവങ്ങളും. ഇനി ഞാൻ പറയുന്ന അല്ലാത്ത പാക്കാണ്, അതായത് ഫേസ് ഫുൾ ഇടാൻ പറ്റുന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ കവിളിൽ മാത്രമേ, പിഗ്മെൻറ്റേഷൻ ഉള്ളിടത്ത് മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. ഇനി പറയുന്നതെന്ന് വെച്ചാൽ ഒരു സ്പൂൺ നമ്മുടെ പച്ച പയറുണ്ടല്ലോ, ചെറുപയർ, അതെടുക്കണം. അതുപോലെ തന്നെ ഒരു പൊട്ടറ്റോ നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഗ്രേറ്റ് ചെയ്ത പൊട്ടറ്റോയും ഒരു സ്പൂൺ നമ്മുടെ പച്ചപ്പയറും ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് പാലൂടെ ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. ഒരു പേസ്റ്റ് ആക്കിയിട്ട് ഫേസ് ഫുള്ളിടുക. അതുപോലെ കഴുത്തിലുമൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. അത് ഒരാഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഇരട്ടി മധുരവും ഒരു സ്പൂൺ നമ്മുടെ കടലമാവുണ്ടല്ലോ അതും എടുത്തിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കുക. അര സ്പൂൺ കോഫി പൗഡർ ഇട്ടിട്ട് ഇത് നമ്മൾ പാലോ തൈരോ ഒന്നും എടുക്കരുത്, റോസ് വാട്ടർ മാത്രം എടുക്കുക. റോസ് വാട്ടറിൽ മാത്രം നല്ലപോലെ മിക്സ് ചെയ്തൊരു പാക്കാക്കിയിട്ട് അത് ഫേസിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ഈ പിഗ്മെൻറ്റേഷൻ മാറിക്കിട്ടും. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു മാസ്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ പോവുക. ഇല്ലെങ്കിൽ വീണ്ടും സൺടാനൊക്കെ അടിച്ച് വീണ്ടും നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. അപ്പോൾ നമ്മളിങ്ങനെ പാക്കൊക്കെ ചെയ്ത് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലൊരു കെയർ നമ്മളുടെ സ്കിന്നിന് കൊടുക്കണം. അതുപോലെ ഞാൻ പറയുന്ന കൂട്ട് തന്നെ പുറത്ത് നിങ്ങൾ പോയിട്ട് ഇപ്പോഴത്തെ ഒരു വെയിലും ചൂടൊക്കെ നമുക്കറിയാം, ഇനി അങ്ങോട്ട് കൂടത്തേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഒരു SPF 50 above ഉള്ളത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. പുറത്തോട്ട് പോകുമ്പോൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അതുപോലെ കയ്യിലും മുഖത്തും ഒക്കെ ഇട്ടുകൊണ്ട് പോവുക. അതുപോലെ തന്നെയാണ് പോയിട്ട് വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയും, ഒന്നെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഫേസ് കഴുകുക. വന്നങ്ങോട്ട് കയറി നിങ്ങൾ ഫസ്റ്റ് നിങ്ങളുടെ ഫേസ് തന്നെ കഴുകുക. പോയി ഫേസ് നല്ലപോലെ ഫേസ് വാഷ് ഇട്ടിട്ട് യൂസ് കഴുകുക. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, തക്കാളി യൂസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ തൈര് യൂസ് ചെയ്യാം. എന്തായാലും എന്തെങ്കിലും ഇട്ടിട്ട് നമ്മുടെ മുഖം ഒന്ന് കഴുകിക്കളയുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല രീതിക്ക് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാറ്റം വരും. അപ്പം ഓരോ ദിവസവും നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, ഓരോ പാക്കുകൾ ഇടുക. നല്ല രീതിക്ക് ഈ കവിള് നല്ല ഉള്ള pigmentation നിങ്ങൾക്ക് കുറഞ്ഞ് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും ചെയ്തിട്ടൊന്ന് അഭിപ്രായം പറയുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.